കേരള സ്റ്റേറ്റ് cooperative inspectors and auditors association Kollam regional office ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. ആനന്ദവല്ലീശ്വരം മഹാദേവ ക്ഷേത്രത്തിന് പിന്നിൽ പണിതീർത്ത ബഹുനില മന്ദിരം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സംഘടനയുടെ അഞ്ചാമത്തെ റീജിയണൽ ഓഫീസാണ് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. സഹകരണ മേഖലയിലെ അറിവുകൾ ജീവനക്കാർക്കും സഹകാരികൾക്കും സഹകരണ വിദ്യാർത്ഥികൾക്കും പഠനവിധേയമാക്കുവാൻ സഹായിക്കുന്ന സഹകരണ പഠന കേന്ദ്രവും സഹകരണ ലൈബ്രറിയും കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയാണ് കൊല്ലം റീജിയണൽ ഓഫീസായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് പി കെ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ K C Venugopal M P office ഉദ്ഘാടനവും കൊടിക്കുന്നിൽ സുരേഷ് എം പി ലൈബ്രറി ഉദ്ഘാടനവും N K Premachandran M P conference hall ഉദ്ഘാടനവും നിർവഹിക്കും. ആദരിക്കൽ ചടങ്ങ് പി സി വിഷ്ണുനാഥ് എം എൽ എയും മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം സി ആർ മഹേഷ് എം എൽ എയും നിർവഹിക്കും. D C C president P Rajendra Prasad, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ doctor Sooranad Rajasekharan, advocate S Bindu Krishna, K P C C general സെക്രട്ടറിമാരായ M M Naseer, Pazhakulam Madhu, K P Sreekumar, I N T U C സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ, യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ, നിർവാഹക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ, ചാമക്കാല ജ്യോതികുമാർ എന്നിവർ പങ്കെടുക്കും. ജനറൽ സെക്രട്ടറി കെ എ ജയേഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അൻസർ റിപ്പോർട്ടും ട്രഷറർ സി പി പ്രിയേഷ് നന്ദിയും പറയും.
സഹകരണ വകുപ്പിലെ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിൽ നിന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഇൻസ്പെക്ടേഴ്സ് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ. സഹകരണ മേഖലയുടെ പൊതുവായിട്ടുള്ള വളർച്ചയ്ക്കും എല്ലാം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സംഘടന. ഞങ്ങൾ കേരളത്തിലെ അഞ്ചാമത്തെ റീജിയണൽ ഓഫീസാണ് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ജൂലൈ നാലാം തീയതി. അപ്പോൾ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ ഒരു സംഘടനയുടെ ഓഫീസ് എന്നതിലുപരി ഒരു വ്യത്യസ്തമായ ആശയത്തിലാണ് ഈ ഓഫീസ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. കാരണം ഒരു ഓഫീസ് സാധാരണഗതിയിൽ ഒരു ഓഫീസ് ചെയ്യുന്നതിൽ ഉപരിയായി ഒരു സഹകരണ ലൈബ്രറി, സഹകരണ മേഖലയിലെ ആശയങ്ങളും സഹകരണ മേഖലയിലെ മാറ്റങ്ങളൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ അല്ലെങ്കിൽ സഹകരണ വകുപ്പിലെ ജീവനക്കാർക്കും സഹകാരികൾക്കും സഹകരണ വിദ്യാർത്ഥികൾക്കും ഒക്കെ പ്രയോജനമാവത്തക്ക രീതിയിലുള്ള ഒരു സഹകരണ ലൈബ്രറി, ഒരു സഹകരണ പഠന കേന്ദ്രം, ഒരു കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ ഓഫീസ് ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അസോസിയേഷൻ സംസ്ഥാന president P K Jayakrishnan, general secretary K V Jayesh, treasurer C P Priyesh, ജില്ലാ president K Sunilkumar, secretary T K Muhammad Ansar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.